മാനവിക ഭാഷാ ശാസ്ത്ര വിഷയങ്ങളിൽ U G C NET registration November ഏഴിനകം. പരീക്ഷ എൺപത്തഞ്ച് വിഷയങ്ങളിൽ. പരീക്ഷാ തീയതി പിന്നീട്. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളേവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യു ജി സി നെറ്റ് പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇന്ത്യയിലെ സർവകലാശാലകളിലും കോളേജുകളിലും ഹ്യൂമാനിറ്റീസ്, ഭാഷകൾ ഉൾപ്പെടെയുള്ള social sciences, computer, electronic science, commerce, environmental science, forensic science, management, mass communication and journalism, music, physical education, political science, public administration, women studies, social medicine and community health, Ayurveda, biology മുതലായ എൺപത്തഞ്ച് വിഷയങ്ങളിൽ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്, അതായത് ജെ ആർ എഫ് സമ്മാനിക്കുന്നതിനും പി എച്ച് ഡി പ്രവേശനത്തിനും അർഹത നിർണ്ണയിക്കുന്നതിനായി നടത്തുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത U G C NET December രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാനുള്ള സമയമായി. യു ജി സിയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പരീക്ഷ നടത്തുന്നത്. ഇനി നമുക്ക് ഈ നെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, രജിസ്ട്രേഷൻ ഫീസ് എന്നീ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. യോഗ്യത: ബന്ധപ്പെട്ട വിഷയത്തിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കിൽ കുറയാതെ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് മാസ്റ്റേഴ്സ് ബിരുദം. O B C, non creamy layer, S C, S T, ഭിന്നശേഷി, മൂന്നാം ലിംഗ മൂന്നാം ലിംഗം വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അൻപത് ശതമാനം മാർക്ക് മതി. മാസ്റ്റേഴ്സ് ബിരുദ വിദ്യാർത്ഥികൾക്കും ഫൈനൽ യോഗ്യത പരീക്ഷ ഫലം കാത്തിരിക്കുന്ന ഫലം കാത്തിരിക്കുന്നവർക്കും വ്യവസ്ഥകൾക്ക് വിധേയമായി അപേക്ഷിക്കാവുന്നതാണ്. നാല് വർഷ ബിരുദം മൊത്തം എഴുപത്തഞ്ച് ശതമാനം മാർക്കിൽ കുറയാതെ വിജയിച്ചവർക്കും S C, S T, O B C, N C L, ഭിന്നശേഷി, ഇ ഡബ്ല്യു എസ് വിഭാഗങ്ങൾക്ക് അഞ്ച് ശതമാനം മാർക്കിളവുണ്ട്. നാല് വർഷ ബാച്ചിലേഴ്സ് ബിരുദ വിദ്യാർത്ഥികൾക്കും പി പി എച്ച് ഡി യോഗ്യതാ നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് അപേക്ഷിക്കാവുന്നതാണ്. വിശദമായ യോഗ്യതാ മാനദണ്ഡങ്ങൾ വിവരണ പത്രികയിലുണ്ട്. പരിധി ജെ ആർ എഫിന് മുപ്പത് വയസ്സ്. Assistant professor, P H D പ്രവേശനം എന്നിവയ്ക്ക് പ്രായപരിധിയില്ല. രജിസ്ട്രേഷൻ ഫീസ് ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും C, non creamy layer, E W S എന്നീ വിഭാഗങ്ങൾക്ക് അറുന്നൂറ് രൂപയും എസ് സി, എസ് ടി, ഭിന്നശേഷി, തേർഡ് ജെൻഡർ എന്നീ വിഭാഗങ്ങൾക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുമാണ്. ഓൺലൈനിൽ നവംബർ ഏഴിന് രാത്രി പതിനൊന്ന് അൻപത് വരെ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതിന് നവംബർ പത്ത് പന്ത്രണ്ട് വരെ സൗകര്യവും ലഭിക്കും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ലക്ഷദ്വീപിൽ കവരത്തിയിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടായിരിക്കും. ഇതാണ് അടുത്തിടെ നടക്കാൻ പോകുന്ന ആ യു ജി സി നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്ന് പറയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, ഇനി കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതനുസരിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാണാം. Thank you, all the best. Jai Hind.